അസ്സലാമു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബ. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അള്ളാഹു പുണ്യമായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടിപ്പറയൽ, അതിന് വലിയ പ്രത്യേകതകളുണ്ട്, വലിയ പുണ്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ എത്ര പാടിയാലും പറഞ്ഞാലും തീരുകയില്ല. അവിടുത്തെ ഓരോ അവിടുത്തെ ജീ അവിടുത്തെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും വായിക്കപ്പെടാൻ മാത്രം മാതൃകയാക്കാൻ പറ്റുന്ന, എക്കാലത്തും വളരെ കാലിക പ്രസക്തമായ ഓരോ കാര്യങ്ങളാണ്, ഓരോ നിർദ്ദേശങ്ങളാണ്, ഓരോ സമീപനങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ മൗലിദുകളിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അതിൽ വലിയ ഒരുപാട് മുഅ്ജിസത്തുകൾ, ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മങ്കൂസ് മൗലിദിൽ തന്നെ നമ്മൾ ചൊല്ലി വരുന്ന ഒരു ബൈത്ത് ഇങ്ങനെയാണ്: വൽ വഹ്ശു വല്ലശ്ജാറു കസ്സജദതു ലഹു വഅലൈഹി കസ്സല്ലംന ബഅദ തശക്കുദി. അഥവാ മൃഗങ്ങൾ, കല്ലുകൾ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വണങ്ങിയിട്ടുണ്ട്, നബി തങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട്. വഅലൈഹി കസ്സല്ലംന ബഅദ തശഹുദി. അവരൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിന് സലാം ചൊല്ലുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ മൃഗങ്ങൾ, ഒട്ടകം റസൂലുള്ളാഹിനോട് സംസാരിച്ചതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹിനെ പറ്റി ചെന്നായ പോലും സംസാരിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഒരു സഹാബി വര്യൻ, ഒരു അറാബിയായ ഒരു മനുഷ്യൻ മലമുകളിൽ ആടിനെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഗ്രാമപ്രദേശത്ത് ആടിനെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെന്നായ ഒരാടിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ആ മനുഷ്യൻ, ആട്ടിടയനായ ആള്, ഈ ചെന്നായെ പിന്തുടർന്നു. ആ സമയത്ത് അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയും ഇദ്ദേഹം ആ അതിൻ്റെ പിന്നാലെ തന്നെ പോവുകയും ചെയ്തു. അങ്ങനെ ഈ ചെന്നായെ പിടികൂടിയ സമയത്ത് ഈ ചെന്നായ ഈ ആട്ടിടയനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഓ മനുഷ്യ, ഞാൻ വിശന്നിട്ട് എനിക്കൊരു ഭക്ഷണം തേടി വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരാട് എന്തിന് നിങ്ങളത് തടസ്സം ചെയ്യണം എന്ന് പറയുകയും മദീനത്തുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ് പോലും ആ ചെന്നായ കൊടുത്തു. അത് കേട്ടപ്പോൾ, റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ ആട്ടിടയന് ചിന്ന ചെ ആടിനേക്കാളും വലുത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം എന്നായി, അതിനു വേണ്ടിയുള്ള ധൃതിയായി. അപ്പോൾ ഈ ചെന്നായയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടുപോയി. ചെന്നായ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു സവിശേഷത പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ ലോകത്ത് നടന്നിട്ടുണ്ട്. ഉടമസ്ഥർ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടകത്തിൻ്റെ അരികിലൂടെ റസൂലുള്ളാഹി തങ്ങൾ നടന്നു പോയപ്പോൾ ഒട്ടകം പരാതി പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ മാനുകൾ, മാൻപേട പരാതി പറഞ്ഞത് കാണാം. മാൻപേട നബിതങ്ങൾക്കോട് ജാ ജാമ്യം നിൽക്കാൻ വേണ്ടി നബിതങ്ങൾക്ക് നബിതങ്ങളോട് വളരെ കേണപേക്ഷിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഹദീസുകൾ ധാരാളമായി എടുത്ത് ഉദ്ധരിക്കാൻ സാധിക്കുകയും ചെയ്യും. കല്ലുകൾ ഒരു ജീവനില്ലാത്ത വസ്തുവാണല്ലോ കല്ല്. ആ കല്ല് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഹദീസ് ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായിട്ട് ജാബിർ ബിൻ സമ്രത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നീല ഐരിഫു ഹജറം ബി മക്കത്ത, ഞാൻ എനിക്ക് ഈ മക്കയിലുള്ള ഓരോ കല്ലും എനിക്കറിയാം. കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ, ഞാൻ പ്രവാചകനായി അയക്കപ്പെടും മുമ്പ് ഈ കല്ലുകൾ എന്നോട് സലാം പറയാറുണ്ടായിരുന്നു. ഇന്നി ലഅരിഫുഹു അൽ ആൻ, ഈ സമയത്തും എനിക്കാ കല്ലിനെ അറിയാം. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, കല്ല് എനിക്കറിയാം, ആ കല്ല് എന്നോട് സലാം പറയാറുണ്ട്. അതും ഞാൻ പ്രവാചകനായി അയക്കപ്പെടും മുമ്പ്, പ്രവാചകനായി അയക്കപ്പെടുമ്പോൾ പോലും കല്ല് അള്ളാഹിൻ്റെ റസൂലിനോട് സലാം പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പും അള്ളാഹിൻ്റെ റസൂലിന് പ്രത്യേകതയുണ്ട്, റസൂലുള്ളാഹിക്ക് അത്ഭുതങ്ങൾ നബിതങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇത് സ്വഹീഹ് മുസ്ലിമിലുള്ളതാണ്. ഹദീസ് വിശദീകരിക്കുന്നുണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു. കല്ലുകളെക്കുറിച്ച് ഖുർആനിലും ഒരുപാട് പരാമർശങ്ങളുണ്ട്. കല്ലുകൾ തസ്ബീഹ് ചെല്ലുന്നുണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. വൈ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹു വലാകിൻ ലാ തഫ്ഖഹു തസ്ബീഹു. കല്ലുകൾ, ഏതൊരു വസ്തുവും അള്ളാഹുവിനിക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, പക്ഷേ അവരുടെ തസ്ബീഹ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. ഖുർആനിൽ അള്ളാഹു പറയാണ്, കല്ലുകൾ കരയുന്നുണ്ട്, കല്ലുകളിൽ നിന്ന് വെള്ളം പൊട്ടിയൊഴുകുന്നുണ്ടൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. വഇന്ന മിൻഹിൽ മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാഉ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിനൽ മിൻ ഖശിയത്തില്ലാ.
മഹാനായ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ് ഇമാം തിർമുദി രേഖപ്പെടുത്തുന്നുണ്ട്. കുന്തു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്കത, ഞാൻ റസൂലുള്ളാഹിൻ്റെ കൂടെ മക്കയിലാകുമ്പോൾ ഫഖറജ്നാ ബി ഫീ ബഅദി നവാഹിഹ, മക്കയിലെ ചില ഭാഗങ്ങളിലൂടെ ഞങ്ങൾ പുറപ്പെ പുറത്ത് പുറപ്പെ പുറപ്പെടുമ്പോൾ സഞ്ചരിക്കുമ്പോൾ ഫമസ്തഖ്ബലഹു ജബലുൻ വലാ ഷജറുൻ ഇല്ലാ ഹുവ യഖൂൽ, നബിതങ്ങളെ കണ്ടുമുട്ടുന്ന ഓരോ കല്ലും മലയും റസൂലുള്ളാഹിനോട് പറയുന്നു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ടെന്ന് അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാം. അലിയു റളിയല്ലാഹു അൻഹുവിന് പോലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്തു അംശി ഫി മക്കത ഫഅറ ഹജറൻ അഅരിഫുഹും മാ മറ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ ഇല്ലാ വസമിഅതു ബിഉദ്നയ്യ യഖൂലു അസ്സലാമു അലൈക്കും അലൈക യാ റസൂലല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കല്ലുകൾ സലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുന്നത്. മഹാനായ ഇമാം സുഹ സുഹൈലി എന്ന് പറയുന്ന ഒരു മഹാൻ പറയാണ്, ഇവിടെയുള്ള സലാം പറയുക ആ യഥാർത്ഥത്തിലുള്ള സലാം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിനോട് സംസാരിച്ചിട്ടുണ്ടല്ലോ, ഉഹുദിനോട് റസൂലുള്ള സംസാരിച്ചിട്ടുണ്ട്. ഉഹുദ് എന്ന് പറഞ്ഞാൽ ഒരു അവിടെ മലയല്ലേ, മണ്ണല്ലേ, കല്ലല്ലേ, പാറക്കല്ലല്ലേ, അതിനോട് പോലും റസൂലുള്ള സംസാരിച്ചിട്ടുണ്ട്. ഉഹുദുൻ ജബലൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു, ബുഖാരിയിൽ കാണാം. ഉഹുദ് മലം, ഉഹുദ് പർവ്വതം, അതിനെ ഞാൻ സ്നേഹിക്കുന്നു, അത് നമ്മൾ സ്നേഹിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അള്ളാഹിൻ്റെ റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ നാലു പേരും കൂടെ ഉഹുദ് മലൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ ഉഹുദ് ഒന്നിങ്ങനെ ചലിക്കാൻ തുടങ്ങി. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഉഹുദേ നീ ചലിക്കല്ലേ, ഉസ്ബുത്ത്, നീ സ്ഥിരമാക്. വ ഇന്നമാ അലൈക നബിയുൻ വസിദ്ദീഖുൻ വശാഹിദാനി വശഹീദാനി, നിൻ്റെ മുകളിൽ ഒന്ന് നബിയ, രണ്ട് സിദ്ദീഖുൽ അക്ബറ, അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മൂന്നാമത്തതും നാലാമത്തതും രണ്ട് സുഹദാക്കളാ, ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹു, രണ്ടാളും കൊല്ലപ്പെടുകയാണ് ചെയ്തത്, ഷഹീദാവുകയാണ് ചെയ്തത്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഇവർ ഷഹീദാകുമെന്ന് റസൂലുള്ളാഹിക്ക് നേരത്തെ പറയാൻ തന്നെ സാധിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാകുന്നത്. ഈ ഹദീസ് ബുഖാരി സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഹദീസാണ്.
ബുർദയിൽ ഇത് സംബന്ധമായി നമുക്ക് കാണാം. ജഅത് ലിദഅവത്തിൽ അസ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി കഅന്നമാ സതറത് സത്റൻ ലിമാ കതബത് ഫുറൂഉഹാ മിൻ ബദീഇൽ ഖത്തി ഫിൽ ലഖമി. അതായത് ഈ ബുർദയിൽ ഈ രേഖപ്പെടുത്തുന്നത് റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ റസൂലുള്ള ക്ഷണിച്ചപ്പോൾ വിളിച്ചപ്പോൾ മരം വന്ന സംകാര്യം. മരം വന്ന് റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ സുജൂദിൽ സുജൂദ് ചെയ്തു. അത് കൃത്യമായ ആ ഒരു ലൈനിലൂടെ തന്നെ വന്നു. അതിൻ്റെ ആ കൊമ്പുകളും ചുള്ളികളുമായി അതിൻ്റെ ആ ഒരു വരയിലൂടെ തന്നെ, ഒരു വരച്ച വരയിലൂടെ തന്നെ കൃത്യമായി വന്നു എന്നുള്ളതാണ് ഇവിടത്തെ ഇവിടെ രേഖപ്പെടുത്തി കിട രേഖപ്പെട്ട് കിടക്കുന്നത്. ഇത് ബുർദയിൽ പറഞ്ഞത് വെറും ഒരു പദ്യമല്ല. ഇത് സ്വഹീഹുൽ ബസാർ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് എടുത്ത് അതിൻ്റെ അർത്ഥം ഒരു പദ്യമാക്കി മാറ്റിയതാണ് മഹാനിമാം ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു. അള്ളാഹു റസൂലിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, അരിനി ആയ മുഹമ്മദ്, നീ പ്രവാചകനാണെങ്കിൽ ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊണ്ട. റസൂലുള്ള പറഞ്ഞു, ഇത് ഹബീല തിൽക ശജറത്തി, ആ മരത്തിലേക്ക് നിങ്ങൾ പോയിക്കോ. എന്നിട്ട് ഫദ്ഹ ഫദ്ഹബ്, അങ്ങനെ ആ മരത്തെ നിങ്ങൾ ക്ഷണിക്കുക. ഫദ്ഹബ ഇലൈഹ, ആ മരത്തിലേക്ക് അദ്ദേഹം പോയി. എന്നിട്ട് ഫക്കാല പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യദ്ഉക, അള്ളാഹു റസൂലിങ്ങനെ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഫമാലത് അലാ കുല്ലി ജാനിബിൻ മിൻഹാ ഹത്താ ഖലഅത് ഉറൂഖഹാ, അതിൻ്റെ ആ വേരുകളും കൊമ്പുകളുമായി അത് വന്നു. സുമ്മ അഖ്ബലത് ഹത്താ ജഅത് ഇലാ റസൂലില്ലാ, റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ അത് വന്നു. ഫഅമറഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി അതിനോട് കൽപ്പിച്ചു, അന്തർജിയ, മടങ്ങിപ്പോകാൻ തന്നെ റസൂലുള്ള കൽപ്പിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ മനുഷ്യൻ, അത്ഭുതം പെട്ടുപോയ മനുഷ്യൻ റസൂലുള്ളാഹിനെ ചുംബിച്ചു, റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു, റസൂലുള്ളാഹിനെ ആളായി മാറി. ഈ സംഭവങ്ങളൊക്കെയാണ് മൗലിദിലും അതുപോലെയുള്ള രേഖകളിൽ ചരിത്രങ്ങളിലൊക്കെ രേഖപ്പെടുത്തി കിടക്കുന്ന ഒരു സംഭവങ്ങളാണിതൊക്കെ. ഇതൊക്കെയാണ് മൗലിദ് എന്നുള്ളത്. ഇതിൽ ഒരിക്കലും ഇതിനെ നിഷേധിക്കേണ്ട കാര്യമില്ല. ഇതിനെ പാരായണം ചെയ്യപ്പെടുകയും ഇതിൻ്റെ പുണ്യം കരസ്ഥമാക്കാൻ ശ്രമിക്കുകയും ചെയ്യലാണ് വിശ്വാസിയുടെ വലിയ ഒരു ഉത്തരവാദിത്വം അതാണ് എന്ന് മനസ്സിലാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുവാനും നബി തങ്ങളെ പിൻപറ്റുവാനും നബി തങ്ങളെ മദ്ഹുകൾ പാടാനും പറയാനും കേൾക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അത് കാരണം സ്വർഗത്തിൽ ഉന്നതമായ പദവി ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. പ്രത്യേകമായിട്ട് ഒരു സഹോദരൻ, എൻ്റെ സുഹൃത്ത് മിയ ഖലീഫ ഹോസ്പിറ്റലിലാണ്. അള്ളാഹു താല അവർക്ക് പരിപൂർണ ആഫിയത്ത് കൊടുക്കട്ടെ, പരിപൂർണ ശിഫ കൊടുക്കട്ടെ, പരിപൂർണമായ ശമനം അള്ളാഹു നൽകട്ടെ. മുത്തുനബി തങ്ങളെ ബർക്കത്ത് കൊണ്ട്, വിശുദ്ധ ഖുർആൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണ ശിഫ നമുക്കും അവർക്കൊക്കെ നൽകട്ടെ. പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഖൈറ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരോടും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.